ചുവപ്പ് കണ്ടാൽ ഹാലിളകുന്ന ജഡ്ജി ഏമാൻ തലസ്ഥാനത്തെ ഇന്നത്തെ പൊങ്കാല കാഴ്ചയും കൊടിതോരണങ്ങളും ഫ്ലെക്സൊക്കെ കാണുന്നുണ്ടോ? എന്തെങ്കിലും പൊള്ളലേൽക്കുന്നുണ്ടോ? ജനജീവിതം സ്തംഭിപ്പിച്ചുകൊണ്ട്, ഗതാഗതം പരിപൂർണമായി തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ആചാരം അരങ്ങേറുന്ന സന്ദർഭത്തിൽ ജഡ്ജി ഏമാൻ ഈ അടുത്ത കാലത്ത് ഒരു വേദി കെട്ടി ഒരു പരിപാടി സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് നിയമത്തെക്കുറിച്ച് പ്രത്യേക ക്ലാസ് എടുക്കുന്നത് കേൾക്കാനിടയായി. എന്തേ നിയമം ചില കാര്യങ്ങൾക്ക് മാറി നിൽക്കുമോ? അതോ ഈ നാട്ടിൽ പല കാര്യങ്ങൾക്ക് പല നിയമമുണ്ടോ എന്ന് ആ സ്വയം ദേവനെന്ന് കരുതി നടക്കുന്ന ജഡ്ജി ഏമാൻ ഈ നാടിനോട് വിശദീകരിക്കേണ്ടതാണ്. ചില കാര്യങ്ങൾ മാത്രം ഒരു സെലക്റ്റീവ് പൊള്ളലും ഒരു സെലക്റ്റീവ് ചൊറിച്ചിലും ആർക്കുണ്ടായാലും അത് ചോദിക്കേണ്ട സന്ദർഭത്തിൽ ചോദിച്ചുകൊണ്ട് തന്നെയിരിക്കും. ആറ്റുകാൽ പൊങ്കാല ഈ നാടിൻ്റെ ആചാരമാണ്. ആ ആചാരങ്ങൾ നടപ്പാക്കുമ്പോഴും ഈ നാട്ടിൽ ഇതുപോലെ ഗതാഗതങ്ങൾ തടസ്സപ്പെടുത്തി വഴി നടക്കാൻ സ്ഥലമില്ലാതെ വാഹനങ്ങൾ ഓടിക്കാനാകാതെ മറ്റ് അത്യാവശ്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരും അതിനോട് സമരസപ്പെടാറുണ്ട്. അതിനോട് വാ തുറക്കാതെ നിയമത്തെക്കുറിച്ച് സംസാരിക്കാതെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പക്ഷം ചേരലാകും. അല്ലെങ്കിൽ കാവി പരിപാടികളിലെ സ്ഥിരം സാന്നിധ്യമായി മാറിയിട്ടുള്ള വ്യക്തിക്ക് ആ കാവിക്കൊടി എവിടെ ഉയർന്നാലും അത് അദ്ദേഹത്തിന് കണ്ണിന് കുളിരും. ചുവപ്പ് കൊടി കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചില മൂരി സ്വഭാവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ സെലക്റ്റീവാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. ഈ നാട്ടിൽ നിയമം കൊണ്ട് ചില കാര്യങ്ങൾ തടയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സെലക്റ്റീവ് നിയമമായിട്ട് നടപ്പാക്കാൻ കഴിയില്ല എന്നാണ് ഭരണഘടന പറയുന്നത്. നിയമമുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനും എല്ലാ പൗരനും ഒരുപോലെയാണത് നടപ്പാക്കേണ്ടത്. അല്ലാതെ എനിക്ക് താല്പര്യമുള്ള കാര്യങ്ങളിൽ നിയമം പ്രശ്നമല്ല, നിയമം കാറ്റിപ്പറത്തിക്കോട്ടെ, ഞാൻ ഈ കസേരയിലിരുന്ന് അത് കണ്ട് ആനന്ദിക്കുമെന്ന് പറയുന്ന ആ രീതിയോട് തൽക്കാലം യോജിക്കാൻ ബുദ്ധിമുട്ടാണ്. നിയമത്തെക്കുറിച്ച് വലിയ ആകുലതയുള്ള, നിയമത്തെക്കുറിച്ച് വലിയ വിഷമമുള്ള വ്യക്തിയാണെങ്കിൽ ആ കസേരയിലിരിക്കുമ്പോൾ എല്ലാ കാര്യത്തിലും ഒരേ കാഴ്ചയായിരിക്കണം. പലതരം കാഴ്ചകളിൽ അദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ടെങ്കിൽ അത് നേരത്തെ ഡിവിഷൻ ബെഞ്ചുകളിൽ പല വിധി പുറപ്പെടുവിച്ച് ചെന്ന് ചവറ്റുകുട്ടയിലെടുത്ത് എറിഞ്ഞ അതേ രീതിയിൽ ആ വ്യക്തിയെയും ഈ സമൂഹം ചവറ്റുകുട്ടയിലേക്കായിരിക്കും വഴി കാണിച്ചു കൊടുക്കുന്നത്. അതായത് ഏത് കസേരയിലായിരുന്നാലും ഇരുന്ന് ചെയ്യുന്ന ജോലി അത് പ്രത്യേക താല്പര്യമുള്ളതാകരുത്, പ്രത്യേക മനോഭാവമുള്ളതാകരുത്, അല്ലെങ്കിൽ ഉള്ളിലെ രാഷ്ട്രീയം വെച്ചുകൊണ്ടാകരുത്. അത് ചെയ്തതിന് ശേഷം മറ്റ് ചില കാര്യങ്ങൾ വരുമ്പോൾ അത് കണ്ടിട്ട് അദ്ദേഹം ഭക്തി ലഹരിയിൽ ആറാടുന്നുണ്ടെങ്കിൽ ആ ഭക്തിയും ഈ നാട്ടിലെ കുറച്ചധികം ജനങ്ങളുടെ അവകാശങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് അരങ്ങേറുന്നതെന്ന് തിരിച്ചറിയണം. അതിലും ഇടപെടൽ നടത്തിയിട്ട് എന്തൊക്കെയാണ് അതിൽ നിയമം നടപ്പാക്കേണ്ടതെന്നും അതിലെ സംഘാടകർക്ക് പിഴയിടാനുള്ള ആർജവം കൂടി കാട്ടേണ്ടതുണ്ട്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നാട്ടുകാർ പറയും, കാവിക്കളസം ഇട്ടുകൊണ്ട് ഒരാൾ ഇരുന്നു കൊണ്ട് ഒരു കാര്യത്തിൽ മാത്രം ഏകപക്ഷീയമായിട്ട് ചില തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നു. അങ്ങനെ അടിച്ചേൽപ്പിക്കുന്നുണ്ടെങ്കിലുണ്ട പ്രശ്നം എന്തെന്നറിയോ? ആ കസേരയ്ക്ക് ഇതിന് തൊട്ട് മുന്നോടിയായിട്ടൊരു ഗവർണർ എന്ന പദവിയിൽ 24 മണിക്കൂറും തമ്പാക്കടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി ഇരുന്നു കൊണ്ട് ഇതുപോലുള്ള കുറേ പുലഭ്യങ്ങൾ നടത്തിയിരുന്നു, പുലയാട്ട് നടത്തിയിരുന്നു. എന്തായിരുന്നു നാട്ടുകാർ ആ പദവിയോട് കാണിച്ച ബഹുമാനമെന്നും അയാളെ ഏത് രീതിയിലാണ് സമൂഹം ഒന്നടങ്കം വിശേഷിപ്പിച്ചതെന്ന് കണ്ടതാണ്. അത് കുറച്ച് സംഘികൾക്കും കുറച്ച് കോൺഗ്രസ്സുകാരും അല്ലല്ലോ ഈ നാട്ടിലെ ജനങ്ങൾ. അതുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളിൽ പിഴയടപ്പിക്കാനൊക്കെ നടത്തുന്ന ആ വ്യഗ്രതയുണ്ടല്ലോ, അത് സെലക്റ്റീവാണെന്നും ഉള്ളിലെ ചുവപ്പിനോടുള്ള അരോചകമാണെന്നും നാട്ടുകാർക്ക് ഈ രണ്ട് സന്ദർഭങ്ങൾ കാണുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ജഡ്ജി ഏമാന്മാരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, ആയുഷ്കാലം ആ കസേരയിൽ അമർന്നിരിക്കാൻ പറ്റുന്നവരൊന്നും അല്ല ഒരു വ്യക്തികളും, അത് ഏത് കസേരയും ആയിക്കോട്ടെ. എന്നെങ്കിലും ഒരിക്കൽ മണ്ണിലേക്ക് വന്ന് ചവിട്ടേണ്ടി വരും, അതിന് വലിയ കാലമില്ല. ഇന്നലകളിൽ ഇതേപോലെ കസേരയിലിരുന്ന് വലിയ പൊളപ്പ് കാണിച്ചവരെല്ലാം ഇന്ന് ഒരു വിലയുമില്ലാതെ തേരാപ്പാര ഈ നാട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചാനലുകളിലൂടെ കുരച്ച് കുരച്ച് അവസാനിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് മണ്ണിൽ വരുന്ന കാലഘട്ടത്തിൽ ആരെങ്കിലുമൊക്കെ കണ്ടാൽ ഒരു ആദരവ് തോന്നണമെന്നുണ്ടെങ്കിൽ എടുക്കുന്ന തീരുമാനങ്ങളും നടപ്പിലാക്കുന്ന നിയമങ്ങളെല്ലാം ഏകപക്ഷീയമാകരുത്. എല്ലാവർക്കും ഒരേ ഒരു നിയമമേ ഉള്ളൂ. ആ ഒരേ ഒരു നിയമം നടപ്പാക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ ഒരേ കണ്ണിൽ മാത്രമേ എല്ലാ കാഴ്ചയും കാണാവൂ. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതുപോലെയൊക്കെ ഏത് ദേവേന്ദ്രന്മാരെയും അത് തുറന്നു കാട്ടി ചോദ്യം ചെയ്യേണ്ടി വരും.